സമ്പന്നമായ ഒരു സർവീസ് ഭൂതകാലമുള്ള കേരളത്തിലെ ആദ്യത്തെ വനിതാ DGP ആയിട്ട് വിരമിച്ച ശ്രീലേഖയുടെ ഒരു അവസ്ഥ നിങ്ങൾ നോക്ക്. വളരെ പരിതാപകരമായ അവസ്ഥയാണ് നിങ്ങൾ ഇന്ന് കണ്ടത്. സോഷ്യൽ മീഡിയകളിലും മാധ്യമങ്ങളിലും വലിയ തമാശയായി ആ സ്ത്രീ ഇന്ന് മാറിയിട്ടുണ്ട്. തന്നെ മേയറാക്കാമെന്ന് തനിക്കാദ്യ വാഗ്ദാനം നൽകി അവസാനം തന്നെ പച്ചക്ക് ചതിച്ചു എന്ന് നേരത്തെ തന്നെ ശ്രീലേഖ പറയാതെ പറഞ്ഞുകൊണ്ടേയിരുന്നു മലയാളികളോട്. അതേ ആ ശ്രീലേഖ തന്നെയാണ് ഇന്ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നരേന്ദ്രമോദി വന്ന് മേയർ വി വി രാജേഷും കെ സുരേന്ദ്രനും ഒക്കെ മോദിയെ യാത്രയാക്കുമ്പോൾ അതിലൊന്നും ഭാഗവാക്കാതെ ഒരു മൂലയിൽ നിന്ന് ദേഷ്യത്തിലുള്ള മുഖഭാവവുമായിട്ട് തന്റെ പ്രതിഷേധം മലയാളികൾക്ക് മുന്നിൽ കാണിച്ചത്. കേരളത്തിലെ ഒരു പ്രശസ്തിയായിരുന്ന ഒരു ഉദ്യോഗസ്ഥയെ BJP എന്ന രാഷ്ട്രീയ പാർട്ടി എന്താക്കി മാറ്റി, ഒരു കോമാളിയാക്കി മാറ്റി എന്നുള്ളതിന്റെ വ്യക്തമായ കാഴ്ച ഇന്ന് മലയാളികൾ എല്ലാവരും കണ്ടു. ഇവരുടെ തെരഞ്ഞെടുപ്പ് മുതൽ ഇവർ വലിയ വിവാദത്തിലായിരുന്നു. ആദ്യം ഇവരുടെ തെരഞ്ഞെടുപ്പ് ചിത്രങ്ങളിൽ IPS ഉദ്യോഗസ്ഥ എന്നെഴുതിയത് അവസാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശത്തോടുകൂടി എല്ലാ പോസ്റ്ററുകൾക്കിടയിലും റിട്ടയർഡ് RTD എന്ന് എഴുതി ചേർക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ചില പോസ്റ്ററുകളൊക്കെ ഇവർക്ക് പറിച്ചു മാറ്റേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഇലക്ഷൻ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞ് താനിപ്പോൾ മേയറാകുമെന്ന് കാത്തിരുന്നിടത്ത് നിന്നാണ് വി വി രാജേഷ് അപ്രതീക്ഷിതമായി മേയറായി മാറിയത്. ആ സമയം തൊട്ട് ആകെ റിലേ തെറ്റിയ നിലയിലാണ് ആർ ശ്രീലേഖ പ്രതികരിക്കുന്നത് പിന്നീട് മലയാളികൾ കണ്ടത്. അതിനിടയിൽ MLA പ്രശാന്തുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഉണ്ടാകുന്നു. പ്രശാന്തിന്റെ MLA office തനിക്ക് വേണ്ടി മാറിത്തരണം, തനിക്ക് അതിവിപുലമായ പ്രവർത്തനങ്ങൾ നടത്താൻ ആ ഓഫീസ് വേണമെന്നൊക്കെയുള്ള മറ്റൊരു വിവാദം. അതിനെ തുടർന്ന് പലപ്പോഴായിട്ട് മാധ്യമങ്ങളിൽ വന്ന ശ്രീലേഖ മേയറാക്കാമെന്ന് തന്നോട് പറഞ്ഞിരുന്നു, വാഗ്ദാനമുണ്ടായിരുന്നു, ആ രീതിയിലാണ് താൻ മത്സരിച്ചത്, അവസാനം തന്നെ മേയറാക്കിയില്ല എന്നത് പലപ്പോഴായിട്ട് മാധ്യമങ്ങളോടായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെയൊക്കെ ആകെ തുകയായിട്ടാണ് ഇന്ന് നരേന്ദ്രമോദി സംസ്ഥാനത്ത് എത്തിയപ്പോൾ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്റെ അനിഷ്ടം വളരെ കൃത്യമായി വ്യക്തമാക്കിയത്. BJPയോ അതിന്റെ നേതൃത്വമോ ഇത് വലിയ കാര്യമായിട്ട് കാണുന്നു എന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നേരത്തെ തന്നെ ഇവർ വിവാദ പരാമർശങ്ങളും ഇവരുടെ അതൃപ്തിയും പ്രകടമാക്കുന്ന സമയത്ത് തന്നെ കൃത്യമായി ഇവരെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഇരുത്തേണ്ടിടത്ത് ഇരുത്തേണ്ടതായിരുന്നു. പക്ഷെ ഇന്നേ വരെ BJP ഇവരെ ഒരു മൈൻഡും ചെയ്തിട്ടില്ല. അവരെന്തെങ്കിലും കാട്ടിക്കൂട്ടട്ടെ എന്നാണ് കരുതിയതെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണമല്ലോ ഇന്നും ഇതുപോലെ ഒരു മഹത്തായ BJPയെ സംബന്ധിച്ചിടത്തോളം നടന്ന ഒരു വലിയ മഹത്തായ വേദിയിൽ അവരിങ്ങനെ പ്രതിഷേധിച്ചത്. ഏതായാലും ആ പ്രതിഷേധത്തിൽ വലിയൊരു തമാശയുടെ ലക്ഷണം കൂടി മലയാളികൾ കണ്ടു. ഒരു വലിയ സമ്പന്നമായ ഭൂതകാലം ഉണ്ടായിരുന്ന കേരളത്തിലെ ഒരു മികച്ച IPS-കാരിയായിരുന്ന ഒരു വനിത ജനങ്ങൾക്ക് മുമ്പിൽ കോമാളിയാകുന്ന കാഴ്ച അതാണ് മലയാളികൾ ഇപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്.